ക്രിസ്മസ് പരീക്ഷകൾക്കായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളിലേക്ക് പ്രെഡിക്റ്റഡ് ക്വസ്റ്റ്യൻസ് എന്ന പേരിൽ അടുത്ത ദിവസത്തെ പരീക്ഷാ ചോദ്യങ്ങൾ എത്തിക്കുകയാണ് ഓൺലൈൻ ട്യൂഷൻ എടുക്കുന്ന യൂട്യൂബ് ചാനലുകൾ. ഇതൊരു പ്രവചനമാണോ അതോ പരീക്ഷാ പേപ്പർ ചോർച്ചയാണോ? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളത്തിൽ നടക്കുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ചർച്ചയാണിത്. നാൽപ്പത് മാർക്കിന്റെ പരീക്ഷയിലെ മുപ്പത്തിയാറ് മാർക്കിന്റെ ചോദ്യങ്ങളും ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ ട്യൂട്ടർ പ്രവചിച്ചിരിക്കുന്നു. പത്താം ക്ലാസ്സിലെ ഇംഗ്ലീഷ് ചോദ്യപേപ്പറിലും പ്ലസ് വണ്ണിലെ കെമിസ്ട്രി ചോദ്യപേപ്പറിലുമാണ് ഇത്തരത്തിൽ വലിയ സാദൃശ്യം വന്നത്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ട്യൂഷൻ എടുക്കുന്ന ലേണിംഗ് പ്ലാറ്റ്ഫോമുകളെല്ലാം ഇപ്പോൾ സംശയത്തിന്റെ നിഴലിലാണ്. കാരണം പരീക്ഷാ ചോദ്യങ്ങൾ പ്രവചിക്കുന്ന സ്വഭാവം എല്ലാവർക്കും ഉണ്ട് എന്നത് തന്നെ. കൊടുവള്ളി ആസ്ഥാനമായുള്ള ms solutions എന്ന ഓൺലൈൻ ട്യൂട്ടോറിയലിനെതിരെയാണ് പ്രധാനമായും ആരോപണം ഉയർന്നിരിക്കുന്നത്. മറ്റു പല ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുടെയും പേരിൽ പരാതി വന്നിട്ടുണ്ടെങ്കിലും ക്രൂശിക്കപ്പെടുന്നത് ms solutions മാത്രമാണെന്ന് അവരും പരാതിപ്പെടുന്നു. എന്തായാലും ക്രൈംബ്രാഞ്ച് അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. എം എസ് സൊല്യൂഷൻ്റേത് കൂടാതെ മറ്റ് സ്വകാര്യ ട്യൂഷൻ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. പത്താം ക്ലാസ് ക്രിസ്മസ് ചോദ്യപേപ്പർ ചോർത്തിയതിന് പിന്നിൽ ms solutions മാത്രമാണെന്ന നിഗമനത്തിലാണ് ക്രൈംബ്രാഞ്ച്. പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ തട്ടിപ്പുൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി അവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ക്രിസ്മസ് പരീക്ഷയിൽ തങ്ങൾ പ്രവചിച്ച നാല് ചോദ്യങ്ങൾ മാത്രമാണ് വന്നതെന്നും മറ്റ് പ്ലാറ്റ്ഫോമുകൾ പ്രവചിച്ച ചോദ്യങ്ങളാണ് കൂടുതൽ വന്നിട്ടുള്ളത് എന്നും ms solutions ആവർത്തിച്ച് പറയുന്നുണ്ട്. xylem എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെതിരെയാണ് അവർ പ്രധാനമായും ആരോപണം ഉന്നയിക്കുന്നത്. ഇക്കാര്യവും തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഓൺലൈൻ ട്യൂട്ടോറിയൽ രംഗത്ത് നിലനിൽക്കുന്ന കടുത്ത മത്സരത്തിന്റെയും അതിന്റെ ഭാഗമായ അധാർമിക പ്രവർത്തനങ്ങളുടെയും തെളിവുകളാണ് ഈ വിവാദത്തിലൂടെ കൂടുതലായി പുറത്തുവരുന്നത്. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനപ്പുറം കേരളം ഗൗരവത്തോടെ പരിശോധിക്കേണ്ട പല കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ചോദ്യപേപ്പർ ചോരുന്നു എന്നത് വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസത്തെയും പരീക്ഷാ നടത്തിപ്പിലെ വിശ്വാസ്യതയുമാണ് പ്രശ്നത്തിലാക്കുന്നത്. കോവിഡ് കാലത്തിന് ശേഷം സ്കൂൾ കുട്ടികളുടെ ഇടയിൽ സജീവമായ ഓൺലൈൻ ട്യൂഷൻ സെന്ററുകൾ ശരിക്കും ചോദ്യപേപ്പർ ചോർത്തുന്നുണ്ടോ, അതോ പ്രവചനത്തിലെ കൃത്യതയാണോ സംഭവിച്ചിരിക്കുന്നത്? ചോദ്യങ്ങൾ തയ്യാറാക്കുന്ന സർക്കാർ തലത്തിലുള്ള സംവിധാനങ്ങളുമായി ഓൺലൈൻ ട്യൂഷൻ സെന്ററുകൾക്ക് ബന്ധമുണ്ടോ? ഉത്തരം ലഭിക്കേണ്ട ചോദ്യങ്ങളാണിത്. കൂടാതെ വിദ്യാർത്ഥികൾക്കിടയിൽ സജീവമായി കഴിഞ്ഞ ഓൺലൈൻ ലേണിംഗ് ആപ്പുകളുടെയും യൂട്യൂബ് ചാനലുകളുടെയും വിവിധ സോഷ്യൽ മീഡിയ പേജുകളുടെയും ഉദ്ദേശ ലക്ഷ്യങ്ങളും പ്രവർത്തന രീതികളും സൂക്ഷ്മമായി തന്നെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള വിദ്യാഭ്യാസ ടെലിവിഷൻ ചാനലായ വിക്ടേഴ്സ് ആണ് കോവിഡ് കാലത്ത് കുട്ടികളെ ആദ്യമായി ഓൺലൈൻ പഠനമുറികളിലേക്ക് എത്തിക്കുന്നത്. അതാത് വിഷയങ്ങളിൽ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസുകൾ നയിച്ചിരുന്നതും. അതുകൊണ്ട് തന്നെ വിക്ടേഴ്സിന്റെ വിഷ്വൽ ക്ലാസുകൾ നമ്മുടെ കുട്ടികൾക്ക് മികച്ച ഒരു പഠനാനുഭവമായിരുന്നു. കുട്ടികൾക്ക് സ്മാർട്ട് ഫോണുകളും ടെലിവിഷൻ സെറ്റുകളും നൽകി ഓൺലൈൻ ക്ലാസുകളിലേക്ക് എത്തിക്കാൻ ഊർജിതമായ ശ്രമം സംസ്ഥാനത്തുടനീളം നടന്നു.
എന്നാൽ ലോക്ക്ഡൌൺ കഴിഞ്ഞതോടെ സ്കൂൾ തുറക്കുകയും വിദ്യാഭ്യാസ വകുപ്പ് ഓൺലൈൻ ക്ലാസുകളിൽ നിന്നും പിൻവാങ്ങുകയും ചെയ്തു. ഈ ശൂന്യതയിലേക്കാണ് ഓൺലൈൻ ട്യൂഷൻ സെന്ററുകൾ കുശാഗ്ര ബുദ്ധിയോടെ കുതിച്ചെത്തുന്നത്. ആദ്യം ഹിറ്റാകുന്നത് ബൈജൂസ് ആപ്പാണ്. ആ മാർക്കറ്റിലേക്ക് അൺഅക്കാഡമി, xylem, Vedantu, ninety plus, Aakash തുടങ്ങിയ ട്യൂഷൻ സെന്ററുകളുടെ ഒരു തള്ളിക്കയറ്റമാണ് പിന്നീട് കണ്ടത്. ട്യൂഷന് പോകാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് ഈ പ്ലാറ്റ്ഫോമുകളുടെ യൂട്യൂബിലെ ഫ്രീ ക്ലാസുകൾ വളരെ ഉപകാരപ്രദവുമായിരുന്നു. എന്നാൽ പതിയെ ഈ സ്വകാര്യ ട്യൂട്ടോറിയലുകൾ കുത്തകകളായി പരിണമിക്കുകയായിരുന്നു. ഇവർ തമ്മിലുള്ള മത്സരം വിദ്യാഭ്യാസ പ്രക്രിയയെയും കൂടുതൽ മത്സരാധിഷ്ഠിതമാക്കി മാറ്റി. വിദ്യാഭ്യാസ വകുപ്പറിയാതെ ചോദ്യപേപ്പർ ചോരില്ലെന്നാണ് ഈ വിഷയത്തിൽ വിദ്യാഭ്യാസ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതിനായി സമഗ്ര ശിക്ഷ കേരള എന്ന സംവിധാനത്തെ ഏൽപ്പിച്ചതും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകർക്ക് ഓൺലൈൻ ലേണിംഗ് സെന്ററുകളുമായുള്ള ബന്ധവും അന്വേഷിക്കപ്പെടേണ്ടതാണ്. സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലെ അധ്യാപകർ സ്കൂളുകളിൽ നിന്നും ദീർഘനാൾ അവധിയെടുത്ത് സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ പഠിപ്പിക്കാൻ പോകുന്ന പ്രവണത വ്യാപകമാണ്. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് മുതൽ അത് അച്ചടിക്കുന്നതും വിതരണം ചെയ്യുന്നതും വരെയുള്ള കാര്യങ്ങളിൽ നടന്നിട്ടുണ്ടാവാനിടയുള്ള ഇടപെടലുകളും അന്വേഷിക്കണം. പൊതുപരീക്ഷകളിൽ പാലിക്കുന്ന സുരക്ഷാ ക്രമീകരണങ്ങൾ ഒന്നും തന്നെ ഓണം, ക്രിസ്മസ് പരീക്ഷകൾക്ക് ഉണ്ടാകുന്നില്ല എന്നതും വലിയ വീഴ്ചകൾക്ക് കാരണമായി മാറുന്നുണ്ട്. ചില ഓൺലൈൻ ട്യൂട്ടോറിയൽ സ്ഥാപനങ്ങളെ മാത്രം സർക്കാർ സംരക്ഷിക്കുന്നതായും ആരോപണമുണ്ട്. പോർഷൻസ് തീർക്കണമെന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് സ്കൂൾ അധ്യാപകർ ഒരു അധ്യയന വർഷം മുഴുവൻ ഓടിത്തീർക്കുന്നത്. ക്ലാസ് എടുക്കുന്നത് കൂടാതെ മറ്റ് ചുമതലകളും അവർക്കുള്ളതുകൊണ്ട് എല്ലാം പഠിപ്പിച്ചു തീർക്കുക എന്നത് പ്രയാസമായി തീരുന്നു. ഇത് കുട്ടികളെ സാരമായി ബാധിക്കുന്നതായി വിദ്യാർത്ഥികൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് നിലനിൽക്കുന്ന ഈ പ്രതിസന്ധിയെ മുതലെടുത്തുകൊണ്ടാണ് സ്വകാര്യ ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾ വളരുന്നത്. മുൻകാലങ്ങളിൽ സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ വളർന്നതും ഈ പ്രതിസന്ധിയുടെ മറവിൽ തന്നെയാണ്. ഈ വിഷയം ഇപ്പോഴും വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് സ്കൂളുകളിൽ നിന്ന് മാത്രമായി വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിലുള്ള ക്ലാസുകൾ ലഭിക്കാതെ പോകുന്നത്? ട്യൂട്ടോറിയൽ ക്ലാസുകൾ ഉപകാരപ്പെടുന്നത് പോലെ എന്തുകൊണ്ട് സ്കൂൾ ക്ലാസ് മുറികൾ കുട്ടികൾക്ക് ഉപകാരപ്രദമായി മാറുന്നില്ല? ഈ ചോദ്യത്തെ അഭിമുഖീകരിക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ഇനിയെങ്കിലും തയ്യാറാകേണ്ടതുണ്ട്. കുറെ കാലമായി നമ്മുടെ വിദ്യാഭ്യാസ രംഗത്ത് നിലനിന്നിരുന്നത് ഓൾ പാസ് സമ്പ്രദായമാണ്. എന്നാൽ പരീക്ഷ എഴുതുന്ന എല്ലാവരെയും വിജയിപ്പിക്കുന്ന ഈ സമ്പ്രദായം ഹൈസ്കൂൾ ക്ലാസുകളിൽ അടുത്തിടെ സർക്കാർ നിർത്തലാക്കി. മാറി മാറി വരുന്ന ഇത്തരം പരീക്ഷണങ്ങൾക്കെല്ലാം ഇരകളായി തീർന്നത് പാവം വിദ്യാർത്ഥികളാണ്. നീറ്റും നെറ്റും പോലെയുള്ള ദേശീയ മത്സര പരീക്ഷകളുടെ ചോദ്യങ്ങൾ ചോർന്നതിനെ തുടർന്ന് നിരവധി വിദ്യാർത്ഥികൾ നിസ്സഹായരായി തീർന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. സ്വകാര്യ ട്യൂട്ടോറിയൽ ലോബികളും പരീക്ഷാ നടത്തിപ്പ് സംവിധാനങ്ങളുമാണ് അക്കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് വന്നതെന്ന് മറക്കരുത്. മത്സരം വിദ്യാഭ്യാസ രംഗത്തെ വല്ലാതെ മലീമസമാക്കിയിരിക്കുന്നു. ട്യൂഷൻ എന്നത് പഠനകാലത്ത് ആവശ്യമായി വരുന്ന ഒരു പിന്തുണയാണ്. എന്നാൽ മാർക്കറ്റ് പിടിക്കാനുള്ള ഓട്ടത്തിനിടയിൽ അറിവ് പകരലാണ് വിദ്യാഭ്യാസത്തിന്റെ പ്രാഥമിക ഉദ്ദേശമെന്നത് ആരും മറന്നുപോകാതിരിക്കട്ടെ.